ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷമാണ് നമ്മൾ വീഡിയോയുമായിട്ട് നിങ്ങൾക്ക് മുമ്പാകെ വരുന്നത്. സൗദി അറേബ്യയുടെ വിസയുടെ അപ്ഡേഷന് കിട്ടിയാൽ അതിൻ്റെ കൃത്യമായ കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരിക എന്നത് ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ വീഡിയോ ചെയ്യാറുള്ളത്. അപ്പോൾ നമുക്കതിൻ്റെ പുതിയ അപ്ഡേഷനൊന്നും ഇതുവരെ കിട്ടിയില്ലായിരുന്നു. പക്ഷേ ഇന്ന് നമുക്ക് പ്രധാനപ്പെട്ടൊരു വാർത്ത വന്നിട്ടുണ്ട്. ആ വാർത്ത നിങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ് ഞങ്ങളുടെ കടമ. ഏവർക്കും എ എൻ എം മീഡിയയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പറയാൻ പോകുന്നത് നമ്മുടെ ഇടയിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടത് ഉംറ വിസയെക്കുറിച്ചാണ്. അതായത് സൗദി അറേബ്യയിലേക്ക് ഉംറ വിസ എടുത്തിട്ട് തൊണ്ണൂറ് ദിവസം നമുക്ക് നിൽക്കാൻ പറ്റും, അവിടെ നിന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഫാമിലിയായിട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ള കാര്യങ്ങളൊക്കെയായിരുന്നു നമ്മൾ ഇതുവരെ വീഡിയോയിലൂടെ ചർച്ച ചെയ്തത്. പക്ഷേ ഇനി അങ്ങോട്ട് തൊണ്ണൂറ് ദിവസത്തെ ഉംറ വിസ കിട്ടുമെന്ന് എന്നിരുന്നാലും അതിനേക്കാൾ സിമ്പിളായിട്ട് മറ്റൊരു വിസ കൂടി സൗദി അറേബ്യ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടുതൽ കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. ഉംറ വിസയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്ന് ഉംറ വിസക്ക് റേറ്റ് കുറഞ്ഞിട്ടുണ്ട്. സാധാരണ തൊട്ട് മുമ്പത്തെ പോലെ വളരെ പ്രയാസകരമായും ഒരു അതായത് രണ്ട് മൂന്ന് ദിവസം വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നും ഇപ്പോൾ ഇല്ല. ഇപ്പോൾ ഒരു ദിവസം കൊണ്ട് തന്നെ നമുക്ക് വിസ ഇറങ്ങി കിട്ടുന്നുണ്ട്. മാത്രമല്ല വിസക്ക് വളരെ എമൗണ്ട് കുറഞ്ഞിട്ടുണ്ട്. പന്ത്രണ്ടായിരം രൂപയോളമൊക്കെ വിസക്ക് എമൗണ്ട് വരുന്നുള്ളൂ ഇപ്പോൾ. തൊട്ട് മുമ്പൊക്കെ പതിമൂവായിരം പതിനയ്യായിരം പതിനാലായിരം വന്നിരുന്ന ഉംറ വിസക്ക് ഇപ്പോൾ ഏകദേശം പന്ത്രണ്ടായിരം രൂപയ്ക്ക് താഴെ അല്ലെങ്കിൽ പന്ത്രണ്ടായിരം രൂപയ്ക്ക് ഉള്ളിലായിട്ട് എന്ത് ചെയ്യും വരുന്നുള്ളൂ, നമുക്ക് വിസക്ക് എമൗണ്ട് വരുന്നുള്ളൂ. അത് ഇന്ന് മുതൽ വന്ന അപ്ഡേഷനാണ് കേട്ടോ. മാത്രമല്ല മറ്റൊരു കാര്യം, ഈ ഉംറ വിസ അടിച്ച് നമ്മൾ ഏതെങ്കിലും പോർട്ടിൽ ഇറങ്ങുന്ന സമയത്ത്, അതായത് സൗദി അറേബ്യയിലെ ജിദ്ദയിലോ അല്ലെങ്കിൽ മദീനയിലോ അല്ലെങ്കിൽ ദമാമിലൊക്കെ ഇറങ്ങുന്ന സമയത്ത് നമ്മൾ തൊട്ട് മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ നുസുക്ക് ഡിപ്പാർട്ട്മെൻറ്റ് ടീം അവിടെ ഉണ്ടാവും. അവരുടെ യാത്രക്കൊക്കെ വലിയ പ്രയാസം ഉണ്ടായിരിക്കും. അതായത് അവർക്ക് പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഈ കമ്പനിയുടെ ഡിപ്പാർട്ട്മെൻറ്റ് ടീം അവർ നിർബന്ധിക്കുകയും, അഥവാ ഈ പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ ഉപയോഗിച്ച് കഴിഞ്ഞാലോ അതിനുള്ള ഫൈന് ഭീമമായ തുക ഈ ട്രാവൽ ഏജൻസിക്ക് മേലിൽ ചുമത്തുകയും അത് അവരടക്കേണ്ട അവസ്ഥക്ക് വരും. അങ്ങനത്തെ പ്രയാസങ്ങളൊക്കെ ഉംറ വിസക്ക് ഉണ്ടാവാറുണ്ട്. പക്ഷേ അതിനെല്ലാ പ്രയാസങ്ങൾക്കും അറുതി വരുത്തിക്കൊണ്ട്, മാത്രമല്ല നമുക്കറിയാം മൾട്ടിപ്പിൾ എൻട്രി വിസ ഇതുവരെ ഓപ്പൺ ആയിട്ടില്ല, ഇന്ത്യയിൽ ഓപ്പൺ ആയിട്ടില്ല. ഇന്ത്യയിൽ ആർക്കും മൾട്ടിപ്പിൾ എൻട്രിയിൽ യാത്ര ചെയ്യാനുള്ള സൗകര്യം ഇതുവരെ സൗദി അറേബ്യ എന്ത് ചെയ്തില്ല, ഏർപ്പാടാക്കിയിട്ടില്ല. അത് മാത്രമല്ല വി എഫ് എസ് വഴി വിസ എടുക്കുന്ന ആളുകൾക്കൊക്കെ സിംഗിൾ എൻട്രിയിലാണ് എന്ത് ചെയ്യുന്നത് കിട്ടുന്നത്. പതിനാലായിരം പതിനയ്യായിരം രൂപ കൊടുത്ത് നമ്മൾ വി എഫ് എസിൽ എമൗണ്ട് അടച്ച് വിസ എടു ആയി വരുന്നാലും ആ വിസ കഴിഞ്ഞ വർഷത്തെ പോലെ മൾട്ടിപ്പിൾ എൻട്രിയിലൊന്നും കിട്ടുന്നില്ല. സിംഗിൾ എൻട്രിയിലാണ് വിസ കിട്ടുന്നതും. സിംഗിൾ എൻട്രി ഒറ്റ തവണ മാത്രമേ നമുക്ക് വിസ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അതിനെല്ലാം മാറ്റം വന്നു സൗദി അറേബ്യ പുതിയൊരു വിസ വന്നിട്ടുണ്ട്, tourist visa, single entry tourist visa. അതായത് വി എഫ് എസിൻ്റെ ആവശ്യമൊന്നുമില്ല. നിങ്ങൾ സാധാരണ ഉംറ വിസ കൊടുക്കുന്ന പോലെ തന്നെ പാസ്പോർട്ടും ഒരു ഫോട്ടോയും കൊടുത്തു കഴിഞ്ഞാൽ ഒരു മൂന്നോ നാലോ വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് വിസ അപ്രൂവ് ആയിട്ട് കിട്ടും. ഒരു വി എഫ് എസിൻ്റെ ആവശ്യമില്ല. സാധാരണ നമുക്ക് ടൂറിസ്റ്റോ അല്ലെങ്കിൽ മൾട്ടിപ്പിൾ എൻട്രിയോ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ വി എഫ് എസിൽ പോയിട്ട് അവിടെ നമ്മൾ ഫിംഗർ ഫിംഗർ വെച്ച് ബാക്കിയുള്ള ഡാറ്റകളൊക്കെ കൊടുത്ത്, അതായത് പിന്നെ ഹസ്ബൻഡിന് വൈഫിനെ കൊണ്ടുവരാനാണെങ്കിൽ ഹസ്ബൻഡ് വിസ അയക്കുകയാണെങ്കിൽ ഹസ്ബൻഡിൻ്റെ പാസ്പോർട്ടിൽ വൈഫിൻ്റെ പേരും വൈഫിൻ്റെ പാസ്പോർട്ടിൽ ഹസ്ബൻഡിൻ്റെ പേരൊക്കെ കാണിച്ച് അങ്ങനെ എല്ലാ രേഖകളും കൃത്യമായി കാണിച്ചതിന് ശേഷം മാത്രമേ അവർ വി എഫ് എസിൽ ഫിംഗർ ചെയ്യുള്ളൂ. അത് ഫിംഗർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അവർ ബോംബെയിലേക്ക് അയച്ച് വിസ കിട്ടാൻ ഏകദേശം ഏഴ് എട്ട് ദിവസം എടുക്കും. പക്ഷേ ഇതിന് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അതായത് ടൂറിസ്റ്റ് മൾട്ടിപ്പിൾ എൻട്രി അല്ല കിട്ടുന്നത്, ടൂറിസ്റ്റ് സിംഗിൾ എൻട്രി വിസ നമുക്ക് മൂന്ന് വർക്കിംഗ് ഡേയ്സിൽ നാല് വർക്കിംഗ് ഡേയ്സിനുള്ളിലായിട്ട് വിസ അപ്രൂവ് ആയിട്ട് കിട്ടും. അതിന് നിങ്ങൾ കൊടുക്കേണ്ട രേഖ എന്ന് പറയുന്നത് പാസ്പോർട്ടും ഫോട്ടോ മാത്രം കൊടുത്താൽ മതി. ഇന്ന് അതായത് തൊട്ട് മുമ്പൊക്കെ നമുക്ക് ഉംറ വിസ കിട്ടിയ റേറ്റിനേക്കാൾ കുറച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഈ ടൂറിസ്റ്റ് സിംഗിൾ എൻട്രി വിസ കിട്ടുന്നുണ്ട്. ടൂറിസ്റ്റ് സിംഗിൾ എൻട്രി വിസ കിട്ടി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് എയർപോർട്ടിലും ഏത് സമയത്തും ആരെയും പേടിക്കാതെ, അതായത് ദുബായിലേക്കൊക്കെ നമ്മൾ വിസ അടിക്കുന്നുണ്ടല്ലോ, നമുക്ക് ഏത് എയർപോർട്ടിൽ ഇറങ്ങാം. യു എ ഇ വിസ ഒക്കെ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഏത് എയർപോർട്ടിൽ ഇറങ്ങാൻ പറ്റുള്ളൂ. മാത്രമല്ല ഹോട്ടൽ ബുക്കിങ്ങിൻ്റെ പ്രത്യേക ആവശ്യം പോലും ഇല്ലാതെ ഒരു കടമ്പയും ഇല്ലാതെ കൃത്യമായിട്ട് വളരെ സിമ്പിളായിട്ട് കിട്ടുന്ന ഒരു വിസയാണ് ടൂറിസ്റ്റ് സിംഗിൾ എൻട്രി വിസ എന്ന് പറയുന്നത്. ഈ ടൂറിസ്റ്റ് വിസ നിങ്ങൾക്ക് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സൗദി അറേബ്യയിലെ ഏത് എയർപോർട്ടിലും അല്ല ഏത് എയർപോർട്ടിലും എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് അറൈവൽ ചെയ്യാൻ പറ്റും. അവിടെ ഇറങ്ങിയിട്ട് ഒരു പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ്റെ പ്രശ്നമോ അല്ലെങ്കിൽ ഒരു നുസുക്ക് ഡിപ്പാർട്ട്മെൻറ്റ് പ്രശ്നമോ ഒന്നും ഇതിനുണ്ടായിരിക്കില്ല. നിങ്ങൾക്ക് ആരുടെ അടുത്തേക്കാണോ പോകേണ്ടത് അവരുടെ അടുത്തേക്ക് സ്വന്തമായിട്ട് യാത്ര ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും ഈ ടൂറിസ്റ്റ് സിംഗിൾ എൻട്രി വിസയിലുണ്ട്. അപ്പം ഫാമിലിയെ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചില ആളുകൾ പറയുന്നുണ്ടാവും നമുക്ക് ഫാമിലിയെ കൊണ്ടുവരുന്നതിന് അറബി ഓക്കെ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് single entry V F S വഴി വിസ എടുക്കാമെന്ന് പറയുന്നുണ്ടാവും. നിങ്ങൾ വി എഫ് എസ് വഴി വിസ എടുത്തു കഴിഞ്ഞാലും സിംഗിൾ എൻട്രി മാത്രമേ കിട്ടുന്നുള്ളൂ. മാത്രമല്ല ഈ പുതിയ വിവാഹം കഴിഞ്ഞ ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവരുടെ വൈഫിൻ്റെ പേര് ഒരു പക്ഷേ പാസ്പോർട്ടിലുണ്ടായിരിക്കില്ല, അല്ലെങ്കിൽ വൈഫിൻ്റെ പാസ്പോർട്ടിൽ ഹസ്ബൻഡ് പേരുണ്ടായിരിക്കില്ല. അപ്പോൾ മാരേജ് സർട്ടിഫിക്കറ്റ് വേണ്ടി അറ്റസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുക്കണം. മാരേജ് സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റ് ചെയ്യാൻ കൊടുത്തു കഴിഞ്ഞാൽ മൂന്നോ നാലോ വർക്കിംഗ് ഡേയ്സ് അതിനെടുക്കും. അതിനൊരു എമൗണ്ട് വരുന്നുണ്ട്, അറ്റസ്റ്റേഷൻ എമൗണ്ട് ഒരു എമൗണ്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും പ്രയാസങ്ങളൊക്കെ സഹിച്ചിട്ടാണ് ഇതിനെ വി എഫ് എസിൽ പോയിട്ട് വിസ എടുക്കുന്നത്. അപ്പോൾ ഇതിന് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതിന് നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങളുടെ പാസ്പോർട്ട്, ക്രോപ്പ് ചെയ്ത ഫോട്ടോ, ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങളെടുത്ത് നമ്മുടെ സ്റ്റാഫിന് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ മൂന്ന് ടു നാല് വർക്കിംഗ് ഡേയ്സ്, ചിലപ്പോൾ അതിന് തൊട്ട് മുമ്പ്, ചിലപ്പോൾ രണ്ട് ദിവസം കൊണ്ട് തന്നെ കിട്ടും, പറയാൻ പറ്റില്ല. നമ്മൾ മാക്സിമം പറയുന്ന സമയമാണ് മൂന്ന് ടു നാല് വർക്കിംഗ് ഡേയ്സ് കൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ഈ വിസ അപ്രൂവ് ആയിട്ട് കിട്ടും. നിങ്ങൾക്ക് ഈ വിസ വെച്ച് ഏത് സമയത്തും യാത്ര ചെയ്യാൻ പറ്റും. സാധാരണ വിസ പോലെ തന്നെ തൊണ്ണൂറ് ദിവസം സൗദി അറേബ്യയിൽ നിങ്ങൾക്ക് നിൽക്കാൻ പറ്റും. പുതുക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം നമുക്ക് ചർച്ച ചെയ്യപ്പെടാവുന്നതാണ്. ചില ഒരു പക്ഷേ നിങ്ങൾക്ക് ഈ വിസയുടെ കാലാവധി കഴിഞ്ഞാൽ അവിടെ നിന്ന് ബോർഡർ മാറിയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഇത് പുതുക്കാനുള്ള അവസരം ഉണ്ടായിരിക്കും. അപ്പം ഈ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഇറങ്ങിയ ഉംറ വിസ, അതുപോലെ തന്നെ വി എഫ് എസ് വഴി കിട്ടുന്ന വിസ, പിന്നെ ടൂറിസ്റ്റ് സിംഗിൾ എൻട്രി വിസ, ഈ മൂന്ന് വിസയിലും മൂന്ന് ഇന്ത്യക്കാർക്ക് ഈ മൂന്ന് വിസകളും ഇന്ത്യക്കാർക്ക് കൊടുക്കുന്നത് സിംഗിൾ എൻട്രി മാത്രമേ ഉള്ളൂ, മൾട്ടിപ്പിൾ എൻട്രി ഇല്ല. ഒറ്റ തവണ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അത് വിസ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ ബാക്കി രണ്ട് വിസ, ഉംറ വിസകൾക്കായാലും അതുപോലെ തന്നെ നമ്മുടെ വി എഫ് എസ് വഴി കിട്ടുന്ന വിസകൾക്കായാലും ഒരുപാട് കടമ്പകൾ കടക്കേണ്ടതുണ്ട്. ഉംറ വിസ കുറച്ചും കൂടി സിമ്പിളാണ്. വി എഫ് എസിന് ഒരുപാട് കടമ്പകൾ കടക്കേണ്ടതുണ്ട്. നമ്മൾ ആ വി എഫ് എസിൽ പോകണം, വി എഫ് എസ് അപ്പോയിൻമെൻറ്റ് എടുക്കണം, വി എഫ് എസ് അപ്പോയിൻമെൻറ്റ് എടുത്ത് വി എസ് വി എഫ് എസിൽ പോവുക മാത്രമല്ല, വി എഫ് എസിൽ ഏജിനനുസരിച്ച് എന്ത് ചെയ്യും, എമൗണ്ടിന് ഡിഫറൻറ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ അത് ആ പേയ്മെൻറ്റ് നമ്മൾ ചെയ്യണം. ഒരു പക്ഷേ നാ പതിനാലായിരം ഇപ്പം അടുത്ത് ഞാനൊരു അപ്പോയിൻമെൻറ്റ് എടുത്ത് കൊടുത്തത് അവർക്ക് ഏകദേശം പതിനാലായിരത്തോളം രൂപ എന്ത് ചെയ്യുന്നുണ്ട് അവിടെ വി എഫ് എസിൽ അവർ അടച്ചിട്ടുണ്ട്. ഏജിനനുസരിച്ച് എമൗണ്ട് ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ അത് എന്ത് ചെയ്യണം, അതടക്കണം. മാത്രമല്ല എല്ലാ രേഖകളും കൃത്യമായിരിക്കണം, അല്ലെങ്കിൽ റിജക്ഷൻ വരും. റിജക്ഷൻ വന്നു കഴിഞ്ഞാൽ ആ എമൗണ്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, അഞ്ചെട്ട് മാസം പിടിക്കും. അതായത് വി എഫ് എസിൽ എന്തെങ്കിലും കാരണം കൊണ്ട് നമ്മുടെ വിസ റിജക്ഷൻ ആയി കഴിഞ്ഞാൽ, ആ റിജക്ഷൻ ആയി കഴിഞ്ഞാൽ ഉടനെ തന്നെ റീഫണ്ട് കിട്ടില്ല. അത് നമുക്ക് നമ്മളെ വി എഫ് എസിൻ്റെ ഓഫീസിൽ പോയിട്ട് അപേക്ഷ കൊടുക്കണം. അപേക്ഷ കൊടുത്ത അക്കൗണ്ടിലേക്ക് ഒരു അഞ്ചോ എട്ടോ മാസത്തിന് ശേഷം അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുള്ളൂ, തിരിച്ച് റീഫണ്ടായിട്ട് കിട്ടുള്ളൂ. അതും ഫുൾ എമൗണ്ട് കിട്ടില്ല. അവരുടെ സർവീസ് ചാർജ് കുറച്ചതിന് ശേഷമുള്ള എമൗണ്ട് മാത്രമേ എന്ത് ചെയ്യുള്ളൂ, നമുക്ക് റീഫണ്ടായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ അത്രയും വലിയൊരു റിസ്ക് എന്തിനുണ്ട് വി എഫ് എസ് വഴി കിട്ടുന്ന വിസക്കുണ്ട്. ഞാനത് എടുക്കണ്ടെന്ന് പറയല്ല, അതിനെ കുറ്റപ്പെടുത്തുമല്ല. പക്ഷേ അതിനേക്കാളെല്ലാം സിമ്പിളായിട്ട് നമുക്കിന്ന് ടൂറിസ്റ്റ് സിംഗിൾ എൻട്രി വിസ കിട്ടുന്നുണ്ട്. അത്രയും എളുപ്പത്തിൽ നമുക്ക് ഈ ഒരു വിസ കിട്ടുമ്പം ഈ വിസ കൊണ്ട് ചെയ്യുന്ന കാര്യവും അതുപോലെ തന്നെ വി എഫ് എസ് വഴി കിട്ടുന്ന വിസ കൊണ്ട് ചെയ്യുന്ന കാര്യവും ഉംറ വിസ കൊണ്ട് ചെയ്യുന്ന കാര്യവും എല്ലാം ഒറ്റ ഒറ്റ കാര്യം, ഒറ്റ വിഷയം, ഒരിതാണ്. അതായത് എല്ലാം ഒറ്റ ഇതിലേക്കാണ് എന്ത് ചെയ്യുന്നത് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ സൗദിയിലേക്ക് പോകാൻ അവിടെ തൊണ്ണൂറ് ദിവസം നിൽക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നത് നമ്മൾ വിസ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒന്നും കൂടി നല്ലത് ടൂറിസ്റ്റ് വിസ ആയിരിക്കും. അത് അതിൻ്റെ കൃത്യമായ അപ്ഡേഷൻ കിട്ടിയതിന് ശേഷമാണ് ഞങ്ങൾക്ക് മുമ്പാകെ വന്നത്. അപ്പോൾ ടൂറിസ്റ്റ് വിസ എടുക്കാൻ വേണ്ടി നമുക്ക് വേണ്ടത് പാസ്പോർട്ട്, അവരുടെ ആരാണോ പോകുന്നത് അവരുടെ പാസ്പോർട്ട്, പിന്നെ അവരുടെ ഒരു ഫോട്ടോ, ഈ ഒരു രണ്ട് കാര്യങ്ങൾ മാത്രം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് മൂന്നോ നാലോ വർക്കിംഗ് ഡേയ്സ് മാക്സിമം വർക്കിംഗ് ഡേയ്സിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ രണ്ട് ദിവസം കൊണ്ട് ഒരു ദിവസം കൊണ്ടൊക്കെ വിസ കിട്ടുന്നുണ്ട്. നമ്മൾ മാക്സിമം സമയം പറയുകയാണ് മൂന്ന് ടു നാല് വർക്കിംഗ് ഡേയ്സ് കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വിസ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അതിന് എമൗണ്ട് എന്ന് പറയുന്നത് ഏകദേശം പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ പതിമൂന്ന് ടു പതിമൂന്ന് അഞ്ഞൂറിൻ്റെ ഇടയിൽ സൗദി റിയാലിൻ്റെ അനുസരിച്ച് എന്ത് ചെയ്യും, ഡിഫറെൻ്റ് ഉണ്ടായിരിക്കും. അതായത് എല്ലാ ദിവസവും റിയാലിൻ്റെ എമൗണ്ടിൽ മാറ്റി റിയാൽ ഇന്ത്യയിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ മാറ്റം വരുന്നുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ അതിൽ മാറ്റം ഉണ്ടായിരിക്കും. ഒരു പതിമൂന്ന് ടു പതിമൂന്ന് അഞ്ഞൂറിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, സിംഗിൾ എൻട്രി ടൂറിസ്റ്റ് വിസ കിട്ടും. അപ്പോൾ ആർക്കെങ്കിലും അത് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, ഞങ്ങൾ താഴെ കൊടുക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അവർക്ക് നിങ്ങളുടെ ഡോക്യുമെൻറ്റും എമൗണ്ടും അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ദിവസത്തിനുള്ളിൽ എന്ത് ചെയ്യാൻ പറ്റും, വിസയും കിട്ടും. അപ്പം ഇത്രയാണ് നമ്മുടെ കാര്യങ്ങൾ പറയാനുള്ളത്. മാത്രമല്ല, നമ്മൾ മുമ്പുള്ള വീഡിയോ ചെയ്തപ്പോൾ നിങ്ങൾക്ക് ഉംറ പാക്കേജ് ഇനി എന്നാണുള്ളതെന്ന് ചോദിച്ച് പലരും മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഉംറ പാക്കേജ് ഇനി ഈ മാസം പന്ത്രണ്ടാം തീയതി, അതായത് ഓഗസ്റ്റ് പന്ത്രണ്ടാം തീയതിയും ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പതാം തീയതിയും പിന്നെ അടുത്ത മാസം സെപ്റ്റംബർ പതിനഞ്ചാം തീയതി കൊച്ചിയിൽ നിന്നൊക്കെ നമ്മുടെ പാക്കേജ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ ബുക്ക് ചെയ്യുക. അതിന് ചെറിയ എമൗണ്ട് നമ്മൾ മേടിക്കുന്നുള്ളൂ. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് അവരെ ബുക്ക് ചെയ്യാം, നിങ്ങളുടെ സീറ്റ് ഉറപ്പ് വരുത്താം. നല്ല സർവീസാണ് നമ്മൾ കൊടുക്കുന്നത്. കഴിഞ്ഞ വർഷങ്ങളിൽ ഞങ്ങൾക്ക് ഒരുപാട് പ്രയാസങ്ങളുണ്ടായിരുന്നു. നമ്മൾ ബുക്ക് ചെയ്ത ഫ്ലൈറ്റ് മിസ്സായി, ഒരുപാട് പ്രയാസങ്ങൾ നമുക്കുണ്ടായിരുന്നു. അതിനെല്ലാം മറികടന്നുകൊണ്ട് ഈ വർഷം ഞങ്ങൾ നല്ലൊരു സർവീസായിട്ട് ഈ വർഷം തുടക്കം മുതൽ തന്നെ ഒടുക്കം വരെ നമ്മളെല്ലാം നല്ല രീതിയിൽ മക്കയായാലും മദീനയായാലും എല്ലാ സ്ഥലത്തും നല്ല സർവീസ് കൊടുത്ത് കൃത്യമായി ഹാജിമാരെ നല്ല രീതിയിൽ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് തിരിച്ച് നാട്ടിലേക്ക് കൊണ്ടുവരണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇതുവരെ എല്ലാം നമ്മൾ നിങ്ങൾ ഇതിൻ്റെ തൊട്ട് മുമ്പുള്ള വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കും, അതെല്ലാം ഫീഡ്ബാക്ക് പറയുന്ന പല വീഡിയോകളും നമ്മൾ കണ്ടിട്ടായിരിക്കും. അതുപോലെ തന്നെ ഈ വർഷം മുഴുവൻ ഇനി അങ്ങോട്ടുള്ള എല്ലാ ഹാജിമാരെയും നമ്മൾ തൃപ്തിപ്പെടുത്തണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും നിങ്ങൾക്ക് ഞങ്ങളുടെ ഉംറ ബാച്ചുമായിട്ട് ബുക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾ ബുക്ക് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, അസ്സലാമു അലൈക്കും.